സയൻസ് എഴുതാനുള്ള നോട്ട് ബുക്കില്ലാതെ ചെന്നാൽ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടുമെന്നാണ് ടീച്ചർ പറഞ്ഞിരിക്കുന്നത്. ബുക്കില്ലാതെ ക്ലാസ്സിൽ ചെല്ലുകയേ വേണ്ട. ഇനി എന്തു ചെയ്യും? അച്ഛൻ ദൂരെ ഒരു സ്ഥലത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്. വല്ലപ്പോഴും വരും. കയ്യിലുള്ളത് തന്നിട്ട് തിരികെ പോകും. ഇത്തവണ അച്ഛൻ പോയപ്പോൾ എന്നെയും സുനിലിനെയും മാറോടണച്ചുകൊണ്ട് ശിരസിൽ തലോടി പറഞ്ഞു, നന്നായി പഠിക്കണം മക്കളെ, അതേ നമുക്ക് സമ്പാദ്യമായിട്ടുള്ളൂ. അച്ഛൻ ഒന്ന് വന്നിരുന്നെങ്കിൽ. അമ്മയുടെ കയ്യിൽ പത്ത് പൈസ പോലുമില്ല. അന്നന്നത്തെ ആഹാരം തന്നെ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചാണ് തരുന്നത്. അമ്മയോട് എങ്ങനെ ചോദിക്കും? അറിഞ്ഞുകൊണ്ട് അമ്മയെ വേദനിപ്പിക്കുന്നതെങ്ങനെ? അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ വിചാരിച്ചു, പുസ്തകം ഇല്ലെന്ന് വച്ച് മരിക്കാനൊക്കുമോ? പഠിക്കേണ്ട എന്ന് വയ്ക്കാം, എന്നാലും ഒന്ന് ശ്രമിക്കാം. അപ്പോഴാണ് ഓർത്തത്, മുട്ടകളിൽ അഞ്ചെണ്ണം എടുത്താൽ ഒരു നോട്ട് ബുക്ക് വാങ്ങാം. അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്കും സന്തോഷം. സുനിൽ മുട്ട വിറ്റ് ഏഴ് രൂപ അമ്പത് പൈസ കൊണ്ടുവന്നു. നോട്ട് ബുക്കിന് ഏഴ് രൂപ ഇരുപത്തഞ്ച് പൈസ മതി. ബാക്കി ഇരുപത്തഞ്ച് പൈസ അമ്മയുടെ കയ്യിൽ കൊടുത്തു. അമ്മു സ്കൂളിലേക്ക് നടന്നു. സ്കൂളിനെതിരെയുള്ള ബാബു സ്റ്റോഴ്സിൽ നിന്നും ബുക്ക് വാങ്ങണം. എന്നിട്ട് വേണം ക്ലാസ്സിൽ കയറാൻ. സ്കൂളിലേക്ക് തിരിയുന്ന ഇടവഴിയിൽ ഒരു സ്ത്രീ എന്തോ തിരയുന്നു. അവരുടെ മുഖത്ത് വല്ലാത്ത പരിഭ്രമം. അമ്മു അത് ശ്രദ്ധിച്ചു. അവർ തിരച്ചിലിനിടയിൽ എന്തോ സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി ഞാൻ എന്തു ചെയ്യും? മരുന്നു വാങ്ങാൻ പൈസ തികയുകയില്ലല്ലോ. മരുന്നില്ലാതെ ചെന്നാൽ എൻ്റെ മോൻ. അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മുവിന് കാര്യം മനസ്സിലായി. അവളുടെ പൈസ അവർക്ക് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, കുട്ടി, നിനക്ക് നന്മ വരട്ടെ. നീ ഏതു പള്ളിക്കൂടത്തിലാ പഠിക്കുന്നത്? അവൾ പഠിക്കുന്ന സ്കൂളിൻ്റെ പേരും ക്ലാസ്സുമെല്ലാം പറഞ്ഞു. ആ സ്ത്രീ മരുന്നുകടയിലേക്കും അമ്മു സ്കൂളിലേക്കും പോയി. ക്ലാസ് തുടങ്ങി. ആദ്യത്തെ പീരീഡ് കണക്ക്, രണ്ടാമത്തെ പീരീഡ് സയൻസ്. ആ പീരീഡിൽ അവൾ ക്ലാസ്സിനു പുറത്തിറങ്ങി നിന്നു. അവളുടെ മുഖത്ത് ദുഃഖഭാവമില്ലായിരുന്നു. ഇന്റർവെല്ലിന് ശേഷം വീണ്ടും ക്ലാസ് ആരംഭിച്ചു. ഉച്ചഭക്ഷണം കഴിക്കാനില്ലാതിരുന്ന അമ്മു ക്ലാസ്സിന് പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവസാന പീരീഡായി. അമ്മു വിശന്നു തളർന്ന് പരിസരബോധമില്ലാതെ ഇരുന്നപ്പോഴാണ് അവളുടെ തോളിൽ ഒരു കൈ വന്നു വീണത്. കുഞ്ഞേ, ആ സ്ത്രീ അവൾ മിഴിച്ചു നോക്കി. കുട്ടി, ഇതാ നിന്റെ രൂപ. എന്താ ഇവിടെ നിൽക്കുന്നത്? അവൾ ആ സ്ത്രീയെ തന്നെ നോക്കി നിന്നു. ഒന്നും മറുപടി പറയാൻ തോന്നിയില്ല. നിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി അല്ലേ? പഠിക്കാതെ വന്നിട്ടല്ലേ? അമ്മുവിൻ്റെ കണ്ണിൽ നിന്ന് രണ്ട് മുത്തുമണികൾ അടർന്നു നിലത്ത് വീണു. നീ കരയുകയാണോ? വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല. ഇതാ മകളെ രൂപ. അവൾ അത് വാങ്ങി. നീ തക്ക സമയത്ത് പൈസ തന്ന് എൻ്റെ മോനെ രക്ഷിച്ചു. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് തൂണിനടുത്തായി സയൻസ് ടീച്ചർ നിന്നിരുന്നത് രണ്ടുപേരും അറിഞ്ഞില്ല. സ്ത്രീ പോയി കഴിഞ്ഞപ്പോൾ ടീച്ചർ അമ്മുവിൻ്റെ അടുത്ത് ചെന്നു. അവൾ എല്ലാം ടീച്ചറോട് പറഞ്ഞു. അങ്ങനെ ടീച്ചർ അവളോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാ എന്നോട് നേരത്തെ ഇതൊന്നും പറയാതിരുന്നത്? അമ്മുവിനെ ടീച്ചർ ക്ലാസ്സിൽ കയറ്റി. അല്പം കഴിഞ്ഞ് ടീച്ചർ ഒരു നോട്ട് ബുക്ക് സമ്മാനമായി അവൾക്ക് കൊടുത്തു. അവൾ ഏഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ ടീച്ചർക്കു നൽകി. എന്നാൽ ടീച്ചർ അത് അമ്മുവിൻ്റെ ത്യാഗമനോഭാവത്തിനും മൗനമായ അച്ചടക്കത്തിനുമുള്ള സമ്മാനമായി നൽകി. എന്നാൽ അവൾ പറഞ്ഞു, വേണ്ട ടീച്ചർ, ഞാൻ സന്തോഷവതിയാണ്. അവൾ ആ രൂപ ടീച്ചറുടെ കയ്യിലേക്ക് തന്നെ തിരികെ കൊടുത്തു. മനസ്സിൻ്റെ ഭാരം കുറയുന്നതുപോലെ അമ്മുവിന് തോന്നി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹ്രീങ്കാരമേവ തവ നാമ ഗൃണന്തി വേദാ മാതാസ്ത്രികോണനിലയേ ത്രിപുരേ ത്രിനേത്രേ ത്വൽസംസ്മൃതൗ യമഭടാദിഭയം വിഹായ ദിവ്യന്തി നന്ദനവനേ സഹലോകപാലൈ. ത്രികോണനിലയെ, ത്രികോണചക്രത്തിൽ വാണരുളുന്ന എൻ്റെ അമ്മേ. ഈ ശ്രീചക്രത്തിലേക്ക് നോക്കൂ. ഇതിൽ കാണുന്നതാണ് ത്രികോണചക്രം, അതായത് സർവസിദ്ധിപ്രദ ചക്രം. അതിന് നടുവിലായി സർവാനന്ദമയ ചക്രം കാണാം. അവിടെയാണ് അമ്മ വാണരുളുന്നത്. ത്രിപുരേ, സ്ഥൂലം സൂക്ഷ്മം കാരണം എന്നിങ്ങനെയുള്ള മൂന്ന് ശരീരങ്ങളിൽ ആത്മാവിൻ്റെ സ്വരൂപത്തിൽ വിളങ്ങുന്ന എൻ്റെ അമ്മേ. ത്രിനേത്രേ, മൂന്ന് തൃക്കണ്ണുകൾ ഉള്ള എൻ്റെ അമ്മേ. മാത അമ്മേ. തവ അവിടുത്തെ, നാമ നാമത്തെ, വേദാഹ വേദങ്ങൾ, ഹ്രീങ്കാര ഏവ ഹ്രീങ്കാരം എന്നു തന്നെ, ഗൃണന്തി സ്തുതിക്കുന്നു, ത്വൽ സംസ്മൃതൗ അങ്ങനെയുള്ള അമ്മയുടെ നിരന്തരമായ ധ്യാനം കൊണ്ട്, യമഭടാദിഭയം വിഹായ യമഭടന്മാരിലും നരകവാസം മുതലായവയിലും ഉള്ള ഭയം ഇല്ലാതെ, ലോകപാലൈഹി സഹ ഇന്ദ്രാദികളായ ലോകപാലന്മാരോടുകൂടി നന്ദനവനെ നന്ദനോദ്യാനത്തിൽ ദിവ്യന്തി ക്രീഡിക്കുന്നു. അല്ലയോ ത്രികോണചക്രത്തിൽ വാണരുളുന്ന എൻ്റെ അമ്മേ, സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെയുള്ള പുരത്രയങ്ങളിൽ, അതായത് മൂന്ന് ശരീരങ്ങളിൽ ആത്മാവിൻ്റെ സ്വരൂപത്തിൽ വിളങ്ങുന്ന എൻ്റെ അമ്മേ, മൂന്ന് തൃക്കണ്ണുകളോടു കൂടിയ എൻ്റെ അമ്മേ മഹാദേവി, അമ്മയുടെ നാമത്തെ വേദങ്ങൾ ഹ്രീങ്കാരം എന്ന് തന്നെ സ്തുതിക്കുന്നു. അമ്മയുടെ നിഷ്ഠയോടുകൂടിയ നിരന്തരമായ ധ്യാനത്തിൽ മുഴുകിയിട്ടുള്ള ഭക്തർ കാലദൂതന്മാരിലും നരകവാസം മുതലായവയിലുമുള്ള ഭയം അല്പം പോലുമില്ലാതെ ഇന്ദ്രാദി ലോകപാലന്മാരോടുകൂടി നന്ദനോദ്യാനത്തിൽ ക്രീഡിക്കുന്നു. അമ്മയുടെ ഭക്തർക്ക് ഒന്നിനെയും ഭയക്കേണ്ടതായിട്ടില്ല. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ഓം. യശസ് എന്ന പദത്തിന് കീർത്തി, ശോഭ, അഴക്, ഐശ്വര്യം എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളുണ്ട്. അമ്മയുടെ കീർത്തി സ്വതസിദ്ധമാണ്. ചാരിറ്റിയും മറ്റു നാടകങ്ങളുമെല്ലാം നടത്തി പേരുണ്ടാക്കേണ്ട കാര്യമൊന്നും അമ്മയ്ക്കില്ല. അമ്മയുടെ യശസ് സ്വതവേ ഉള്ളതാണ്. അതുകൊണ്ട് അമ്മ യശസ്വിനിയാണ് എന്ന് വശിന്യാദി വാഗ്ദേവതകൾ Lalitha Sahasranamam ത്തിലെ നാനൂറ്റി എഴുപത്തിനാലാമത്തെ മന്ത്രം കൊണ്ട് പറയുന്നു. അമ്മയുടെ പ്രഭാവങ്ങളും കാരുണ്യവും ലോകപ്രസിദ്ധമാണ്. അതുകൊണ്ട് അമ്മ യശസ്വിനിയാണ്. ഐശ്വര്യത്തിൻ്റെ ഉറവിടം തന്നെ അമ്മയാണ്. സൗന്ദര്യസാര സർവസ്വമാണ് അവിടുന്ന്. ആയിരക്കണക്കിന് ആദിത്യന്മാർ ഉദിച്ചുയരുന്നതുപോലെയുള്ള ശോഭയാണ് അമ്മയ്ക്കുള്ളത്. അങ്ങനെ ഏത് അർത്ഥത്തിൽ നോക്കിയാലും അമ്മ യശസ്വിനിയാണ്. ഓം യശസ്വിന്യൈ നമഃ. ഓം ഓം ഹ്രേം യശസ്വിന്യൈ നമഃ. വശിന്യാദി വാഗ്ദേവതകൾ Lalitha Sahasranamam ത്തിലെ നാനൂറ്റി എഴുപത്തി അഞ്ച് മുതൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെയുള്ള മന്ത്രങ്ങൾ യോഗിനി ന്യാസക്രമം അനുസരിച്ചാണ് രചിച്ചിട്ടുള്ളത്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരപത്മം എന്നീ ക്രമത്തിലാണ് സാധാരണ പറയാറുള്ളത്. എന്നാൽ പഞ്ചഭൂത തന്മാത്രകളുടെ ഉൽപ്പത്തിയുടെ അടിസ്ഥാനത്തിലാണ് യോഗിനി ന്യാസം പറയുന്നത്. ആദ്യം ഉണ്ടായത് ആകാശമാണ്, പിന്നെ വായു, അഗ്നി, ജലം, പൃഥ്വി എന്നിങ്ങനെ. അതുകൊണ്ട് വിശുദ്ധി, അനാഹതം, മണിപൂരകം, സ്വാധിഷ്ഠാനം, മൂലാധാരം എന്നീ ക്രമത്തിൽ അമ്മയുടെ യോഗിനി സ്വരൂപത്തിലുള്ള ദേവിമാരെ യോഗിനീ ന്യാസക്രമം അനുസരിച്ച് സ്തുതിക്കുന്നു. ഈ ഏഴ് യോഗിനികൾക്ക് അമ്പത്തിയൊന്ന് മാതൃകാ അക്ഷരങ്ങളാണ് പരിവാരങ്ങളായിട്ടുള്ളത്. വിശുദ്ധി എന്ന ചക്രത്തിൽ ആ മുതൽ അ വരെയുള്ള പതിനാറ് സ്വരാക്ഷരങ്ങൾ പരിവാരങ്ങളാണ്. അനാഹതത്തിൽ ക എന്ന അക്ഷരം മുതൽ ഠ വരെയുള്ള പന്ത്രണ്ട് അക്ഷരങ്ങളും മണിപൂരകത്തിൽ ഡ മുതൽ ഭ വരെയുള്ള പത്ത് അക്ഷരങ്ങളും പരിവാരങ്ങളാണ്. സ്വാധിഷ്ഠാനത്തിൽ ബ മുതൽ ല വരെ ആറ് അക്ഷരങ്ങൾ പരിവാരങ്ങളാണ്. ല, ശ, ഷ, സ എന്നീ നാല് അക്ഷരങ്ങളാണ് മൂലാധാരത്തിലുള്ളത്. ഹ, ക്ഷ എന്നീ രണ്ടക്ഷരങ്ങൾ ആജ്ഞാചക്രത്തിലും പരിവാരങ്ങളാണ്. ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങൾ എല്ലാം സഹസ്രാരത്തിലും പരിവാരങ്ങളാകുന്നു. ഡാകിനി, രാകിനി, ലാകിനി, കാകിനി, സാകിനി, ഹാകിനി, യാകിനി എന്നിവരാണ് യോഗിനികൾ. ഇവർ ശരീരത്തിലെ ഏഴ് ധാതുക്കൾക്ക് പുഷ്ടി നൽകുന്നവരാണ്. ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം എന്നീ ക്രമത്തിൽ ഇവയുടെ സ്ഥാനവും വരുന്നു. ഉപാസന ആരംഭിക്കുന്നതിനു മുമ്പ് ഗുരുദേവന്റെ ഉപദേശത്തോടു കൂടി ഈ ശക്തികളെ ശരീരത്തിലും മനസ്സിലും ന്യസിക്കുന്നു. ഗണേശന്യാസം, ഗൃഹന്യാസം, നക്ഷത്രന്യാസം, യോഗിനീന്യാസം, രാശിന്യാസം, പീഠന്യാസം എന്നിങ്ങനെ ന്യാസങ്ങൾ ആറെണ്ണമുണ്ട്. അവയിൽ യോഗിനീന്യാസം അമ്മയെ സംബന്ധിച്ചതായതുകൊണ്ടാണ് ലളിതാസഹസ്രനാമത്തിൽ വാഗ്ദേവതകൾ അതുകൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത നാമത്തിൽ വിശുദ്ധി എന്ന ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്മയെയാണ് വാഗ്ദേവതകൾ നമുക്ക് കാണിച്ചു തരുന്നത്. വിശുദ്ധി ചക്രനിലയ എന്നതാണ് നാനൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രം. വിശുദ്ധി എന്ന ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം.
പതിനാറു ദളങ്ങളുള്ള താമരപ്പൂ പോലെയാണ് വിശുദ്ധി എന്ന ചക്രത്തിൻ്റെ ആകൃതി. ആകാശതത്വത്തിൻ്റെ സ്ഥാനമാണിത്. ഇതിൻ്റെ കർണികയിൽ ഡാകിനി എന്ന യോഗിനി ഭാവത്തിൽ അമ്മ കുടികൊള്ളുന്നു. ഡാകിനി രൂപത്തിലുള്ള അമ്മയെ പതിനാറ് സ്വരാക്ഷരങ്ങൾ പതിനാറ് ദളങ്ങളിൽ സ്ഥിതി ചെയ്തുകൊണ്ട് സേവിക്കുന്നു. ഈ അക്ഷരശക്തികൾ അമ്മയുടെ പരിവാരങ്ങളാണ്. ഏത് അക്ഷരത്തിലാണോ സ്ഥിതി ചെയ്യുന്നത് ആ അക്ഷരം കൊണ്ടാണ് ഈ ശക്തികളുടെ പേരുകളും ആരംഭിക്കുന്നത്. അമൃത, ആകർഷിണി, ഇന്ദ്രാണി, ഈശാനി, ഉമാ, ഊർധ്വകേശി, വൃന്ദിത അഥവാ ഋദ്ധിത, ഋകാര, ലുകാര, ലൂകാര, ഏകപാദ, ഐശ്വര്യ, ഓംകാര, ഔഷധി, അംബിക, അക്ഷര എന്നിവയാണ് അക്ഷരശക്തികൾ. ബീജാക്ഷരം ഹം എന്ന അക്ഷരവുമാണ്. ഓം വിശുദ്ധിചക്രനിലയായൈ നമഃ. ഓം ഓം ഹ്രേം വിശുദ്ധിചക്രനിലയായൈ നമഃ. രാക്ഷസീയമായ സമസ്ത ശക്തികളെയും സംഹരിക്കാൻ കഴിവുള്ള ഒരു മന്ത്രമാണ് ഇത്. ശത്രുസംഹാരത്തിനും കവചം പോലെ രക്ഷിക്കുന്നതിനും ഈ മന്ത്രം ഉപയോഗിക്കാം. ശ്രീ മഹാദേവൻ്റെ ത്രിശൂലം പോലെ ഭക്തരുടെ കയ്യിലെ ആയുധമായി മാറുന്നതിന് ഈ മന്ത്രം അമ്പത്തിയൊന്ന് പ്രാവശ്യം ഏഴു ദിവസം ഭക്തിയോടുകൂടി ശ്രീചക്രത്തിൻ്റെ മുന്നിലിരുന്ന് ജപിക്കുക. ആദിപരാശക്തിയായ മഹാദേവി എല്ലാവരെയും കാത്തുരക്ഷിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ ഈ വ്യാഖ്യാനകുസുമം സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.